idukki ജില്ലയെ തമിഴ്നാടുമായി ഏറ്റവും വേഗത്തിൽ ബന്ധിപ്പിക്കുന്ന തേവാരംമെട്ട് തേവാരം പാതയിൽ നിർണായക നീക്കവുമായി തമിഴ്നാട് വനം വകുപ്പ്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ തടസ്സത്തെ മറികടക്കുവാനുള്ള നീക്കമാണ് തമിഴ്നാട് വനംവകുപ്പ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി അടിവാരം മുതൽ തേവാരംമെട്ട് വരെ വനംവകുപ്പിന്റെ ആവശ്യത്തിന് പാത നിർമ്മിക്കുവാനാണ് നീക്കം. കാലക്രമേണ ഇരു സംസ്ഥാനത്തെ പൊതുജനങ്ങൾക്കും ഈ നീക്കം പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് വനം വകുപ്പ് ചന്ദന റിസർവായി പ്രഖ്യാപിച്ച് പാത അടച്ചത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി പാതയ്ക്കായുള്ള ആവശ്യം തമിഴ്നാട്ടിലും കേരളത്തിലും ശക്തമായിരുന്നു. ഇതനുസരിച്ച് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ജനപ്രതിനിധികൾ അടക്കമുള്ളവർ മേഖലയിൽ സന്ദർശനം നടത്തി. തമിഴ്നാട് സർക്കാരിലും കേന്ദ്ര ഗവൺമെന്റിലും സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. എന്നാൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നും പാതയ്ക്കായുള്ള അനുമതി ലഭിക്കണമെങ്കിൽ വലിയ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഇത് മറികടക്കുവാനാണ് തമിഴ്നാട് വനം വകുപ്പിന്റെ നീക്കം. നിലവിലെ പാതയിൽ വന ആവശ്യത്തിനായി റോഡ് നിർമ്മിക്കുവാനാണ് ശ്രമം. അടിവാരത്തും തേവാരംമെട്ടിലും തമിഴ്നാട് വനം വകുപ്പ് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് പ്രവേശനം നിയന്ത്രിക്കും. ഇത് കാലക്രമേണ പൊതുജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ.
ആ, അവരുടെ കീഴിലുള്ള വനത്തിലൂടെ ആ, വനം വകുപ്പിന്റെ ആവശ്യത്തിനായിട്ട് റോഡ് നി- നിർമ്മിക്കുക. അപ്പോൾ വനം വകുപ്പ് റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് ബാക്കി ആളുകൾ കൂടി ആ, ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ വനം വകുപ്പിന്റെ അനുമതിയോടുകൂടി, അപ്പോൾ ബന്ദിപ്പൂരിൽ നമുക്കറിയാം ആ, പകൽ യാത്ര മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്, യാത്ര രാത്രി യാത്ര സമ്പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു എന്നതുപോലെ തന്നെ വനം വകുപ്പ് ഈ റോഡ് ആ, വനം വകുപ്പിന്റെ ഫണ്ട് കൊണ്ട് തന്നെ നിർമ്മിക്കുക, അല്ലെങ്കിൽ വനം വകുപ്പിന്റെ ആവശ്യത്തിന് വേണ്ടി നിർമ്മിക്കുക. അതിനുശേഷം ആ, ആളുകളെ ആ, ഇത് വനം വകുപ്പിന്റെ അനുമതിയോടുകൂടി ചെക്ക് പോസ്റ്റിലൂടെ ആളുകളെ കടത്തിവിടുക. അത് ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ആ, റോഡ് കൂടുതലായിട്ട് വിപുലപ്പെടുത്തിക്കൊണ്ട് അതിനെ ഒരു ആ, സമ്പൂർണ്ണ ഗതാഗത സൗകര്യമാക്കി മാറ്റുക. അതാണ് ഒന്നാം ഘട്ടത്തിൽ സാധ്യമായ ഒരു കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തേനി എം പി തങ്കത്തമിഴ്സെൽവൻ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം കാൽനടയായി ഈ പാതയിലൂടെ തേവാരംമെട്ടിലെത്തി പാത ഒരു വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് വനം വകുപ്പ് നീക്കം നടക്കുന്നത്. എന്തായാലും പാത യാഥാർത്ഥ്യമായാൽ പതിറ്റാണ്ടുകളായ ജനങ്ങളുടെ ആവശ്യമായിരിക്കും നിറവേറുക. Aneesh P A, Idukki vision news.